ചില സഭകളുണ്ട്, മറിയം മുട്ടത്തോട്, യേശു കോഴിക്കുഞ്ഞ്. കോഴിക്കുഞ്ഞ് പോന്നാ പിന്നെ തോടിനെന്നാ വില. മറിയം പഴത്തൊലി, യേശു പഴം. പഴം പോന്നാ തൊലിക്ക് എന്നാ വില. റാന്നിയിൽ ഒരു കൺവെൻഷൻ കഴിഞ്ഞ് ഞാൻ അടൂരിലേക്ക് ബസ്സിൽ പോകുമ്പോൾ ഒരു ബന്ദിക്കോസ് പാസ്റ്റർ എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ മര്യാദയ്ക്കിരിക്കുക. എന്നെ ചോദ്യങ്ങൾ ചോദിച്ചു, എന്നാ സഭയിലെ അച്ഛനായത്? ഞാൻ പറഞ്ഞു കത്തോലിക്ക സഭയിലെ അച്ഛൻ. പിന്നെ കറുത്ത നിറ വെള്ള വേണ്ട ഇടാൻ. ഞാൻ പറഞ്ഞു നിങ്ങളുടെ വർഗത്തെ കാണുന്നത് പോലും എനിക്ക് അമർഷമാണ്, അതുകൊണ്ട് കരിങ്കൊടിക്ക് പകരം ലോക ധരിച്ച് അപ്പൊ ഉടനെ പറഞ്ഞു, അച്ഛാ അറിയത്തില്ല എന്ന് ചോദിച്ചതാ. ഞാൻ പറഞ്ഞു ഞങ്ങള് ധ്യാനിപ്പിക്കുന്ന അച്ഛന്മാരാണ്, എന്നും വണ്ടി യാത്രയാണ്, ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പം പൊടി പിടിച്ച് കുപ്പായം മുഷിയും, അതുകൊണ്ട് ഏറ്റവും ചൗണ്ട നിറമുള്ള തുണി കൊണ്ട് ലോക തെച്ചിട്ടതാണ് അലക്കി ലാഭിക്കാൻ വേണ്ടി. അയ്യോ കത്തോലിക്കാച്ചനല്ലേ? ഞാൻ പറഞ്ഞു അതെ. ഓ, എനിക്ക് നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പം സഹിക്കാൻ മേല. ഞാൻ വലിയ ചോദിച്ചു, എങ്ങനെയാ അച്ഛാ മറിയം പ്രസവിച്ചിട്ടും കന്യകയായിട്ടിരിക്കുന്നത്? വെറുതെ എന്റെ വായിന്ന് കേൾക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ അടങ്ങിയിരിക്കുന്ന അച്ഛൻ. ഞാൻ പറഞ്ഞു മാതാവിന്റെ കന്യാത്തോർത്ത് പാസ്റ്റർ ബുദ്ധിമുട്ടണ്ട, അത് മാതാവും ദൈവം കൂടെ നോക്കിക്കോളും. ഇങ്ങേര് ഇയാളുടെ സഭയിലെ ചെറുപ്പക്കാരി പെണ്ണുങ്ങളെ കന്യാത്തം കളയാതെ മര്യാദ. ഇവനോടൊക്കെ ഇതിനേക്കാൾ കൂടിയ മറുപടി പറയട്ടെ, പിന്നെ ഓർമ്മ ഒരു പരിധി ഉണ്ടെന്നാ പറഞ്ഞിട്ട് കാര്യം. ആദ്യ കാലത്ത് നമ്മുടെ പെണ്ണുങ്ങളെയൊക്കെ കട്ടോണ്ട് പോയ കള്ളന്മാരാണവന്മാര്. പ്രാർത്ഥിക്കാൻ കൊണ്ടുപോയി സഭയെ ചേർത്ത വൃത്തികെട്ട വർഗമാണ്. അതുകൊണ്ട് ചിലർ നമ്മൾ വിശദമായിട്ട് പറഞ്ഞേ പറ്റുള്ളൂ. ഇങ്ങനെയുള്ളവർക്കെതിരായി എല്ലാവരും അത് രണ്ട് സ്തുതിപ്പും കൊട്ടും പറഞ്ഞ് നമ്മൾ തോന്നും ബന്ദിക്കോസ് നമ്മളുടെ ഒരുപോലെ ഒന്നുമല്ല. സഭയ്ക്ക് വേറെ പ്രബോധനമുണ്ട്, പരിശുദ്ധ അമ്മയ്ക്ക് സ്ഥാനമുണ്ട്. അതില്ലാത്ത സഭ ബൈബിളിന്റെ സഭയല്ല. കാരണം യേശു ജനിച്ചപ്പം ആദ്യം കണ്ടത് ലൂക്കാ 2 മാതാവിന്റെ മുഖം. യേശു മരിച്ചപ്പം അവസാനം ലൂക്കാ 23 കണ്ടത് മാതാവിന്റെ മുഖം. അപ്പോസ്തല പ്രവൃത്തി 1:15 യേശുവിന് സ്വർഗാരോഹണത്തിന് ശേഷം സഭയെ നയിച്ചത് പരിശുദ്ധ അമ്മ. ഒരഡ്രസ് ഇല്ലാത്ത കുറ്റി പറഞ്ഞവന്മാര് മാതാവിനെ പരിഹസിച്ച് സഭയെ പരിഹസിക്കുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യണ്ടേ? നല്ലവരുടെ മൗനമാ സഭയുടെ ശാപം. അതൊന്നും ഓർക്കുക. വേറൊരു കൂട്ടരുണ്ട്, ബൈബിൾ കൊണ്ട് വീട് കയറി ഇറങ്ങും. ആദ്യമേ ഒറ്റയ്ക്കൊക്കെ ജോലിക്ക് വരുന്നവർ വീട്ടിൽ ആദ്യം വരും. അവർക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, കൂട്ടത്തിൽ ആളെ കൂട്ടുക. ഭർത്താവിൽ നിന്ന് ഭാര്യയെ പറിച്ചു മാറ്റും, സഭയെ ചേരാൻ പറയും. ഭാര്യയിൽ നിന്ന് ഭർത്താവിനെ പറിച്ചു മാറ്റി തകർത്ത കുടുംബങ്ങളുണ്ട് ഈ ബന്ദിക്കോസുകാര്. ഞാൻ സാക്ഷ്യം വഹിച്ച കുടുംബങ്ങൾ ഒത്തിരിയുണ്ട്. അതുകൊണ്ട് ഇത്രയും ശക്തമായിട്ട് പറയുക. ചില വീട്ടിൽ കയറി വരും. ചില വീട്ടിൽ കയറി വന്നിട്ട് അവർ പറയുന്നത് എന്താ? ചില വീടുകളിൽ വന്നിട്ട് അവർ പറയുന്ന വാക്ക്, യേശുവിനെ കൂടാതെ മറിയത്തിന് വേറെ മക്കളുണ്ട്.
യേശുവിനെ കൂടാതെ മറിയത്തിന് വേറെ മക്കളുണ്ട്. ഉദാഹരണം മർക്കോസ് 6:3, ഇത് വായിക്കാൻ പറയും. മർക്കോസ് 6:3 പറയുന്നത് എന്താ? യേശുവിന്റെ സഹോദരന്മാരായ യാക്കോബും ജോസയും. ഇപ്പൊ പറയുന്നു ചുരുങ്ങിയ പക്ഷം മറിയത്തിന് 3 മക്കളുണ്ട്. തെളിവ് മർക്കോസിന്റെ 6:3. ഇവരിങ്ങനെ പറയുന്ന രീതിയും വ്യത്യാസമുണ്ട്. നമ്മൾ മാറ്റി പറയും മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്ന പോലെ, ലൂക്ക 4-ാം അധ്യായം 21 പറയുന്ന പോലെ. ഇവർക്ക് ഈ ക്ഷമയില്ല, ഇവർ വെടി വെക്കുന്ന പോലെ പറയുള്ളൂ. മത്തായിയുടെ 5:3, മർക്കോസിന്റെ 6:8, ലൂക്കായുടെ 10:11, യോഹന്നാന്റെ 6:21, അവന്റെ അമ്മയുടെ 41 പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ ഇപ്പം പാലായിൽ ഒരു ചേട്ടൻ വീട്ടു, പാലാക്കാരൻ ചേട്ടനെ കത്തോലിക്കാ സഭ വഞ്ചിച്ചിരിക്കുന്നു. കത്തോലിക്കാ സഭ വഞ്ചിച്ചിരിക്കുന്നു. എന്താ പറ്റിയത്? മർക്കോസിന്റെ 6:3 അവിടെ പറയുന്ന യേശുവിന്റെ സഹോദരന്മാരായ യാക്കോബും ജോസയും. പാലാക്കാരൻ ചേട്ടന് അറിയാവുന്ന ബൈബിളും അറിയാവുന്ന നമസ്കാരവും മുഴുവൻ പറഞ്ഞിട്ട് മറിയം 3 പ്രസവിച്ചത് സമ്മതിക്കാതെ ഈ ഗൈനക്കോളജിസ്റ്റ് എഴുന്നേറ്റ് പോവുകയല്ല. അവസാനം ചേട്ടൻ മടുത്തു, തന്റെ തനി രൂപം എടുത്തു, മുണ്ട് മടക്കി കുത്തി, തലയെ കെട്ടി ശരിക്കും കിട്ടി, എഴുന്നേക്കടാന്ന്. എടാ മറിയം 3 അല്ല 300 പ്രസവിച്ചാലും നിന്റെ അപ്പന്റെ വീട്ടിൽ നിന്നല്ലോ ചെലവിന് കൊടുക്കും. അതിന് പാലാരൂപതയ്ക്ക് ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോയി. ചില അവന്മാരോട് ഇങ്ങനെ പറയണം, ഒരു തെറ്റുമില്ല. കാരണം കുടുംബം നശിപ്പിക്കാൻ വരുന്നവരോട് ഒരു പേപ്പട്ടിയെ നേരിടുന്ന പോലെ നമ്മൾ നേരിടാൻ പഠിക്കണം. അറിവും പഠിത്തമുള്ളവരോട് പറയേണ്ട രീതി വേറെയാണ്. അവരോട് പറയണം മർക്കോസ് 15-ാം അധ്യായം വായിക്കാൻ പറയണം. അത് വായന അറിയാവുന്ന വിവരമുള്ളവരോട് പറയണം മർക്കോസ് 15-ാം അധ്യായം വായിക്കണം. അത് വായിച്ചാൽ പിന്നെ ഈ പൊട്ടത്തിൽ ഒരിക്കലും പറയുകയില്ല. കാരണം മർക്കോസ് 15 പറയുന്നു, യേശുവിനെ തറച്ച കുരിശിന്റെ ചുവട്ടിൽ യേശുവിനെ സഹോദരനായ
ക്രിസ്ത്യാനികൾ പരമാവധി ഐക്യത്തോടെ ക്രിസ്തീയ വിശ്വാസത്തിൽ നിലനിൽക്കേണ്ട ഈ കാലഘട്ടത്തിൽ ദൈവവചന വിരുദ്ധവും സാമൂഹ്യ വിരുദ്ധവുമായ പ്രഭാഷണങ്ങൾ ആത്മീയ യോഗങ്ങളിൽ പോലും നടത്തി ക്രൈസ്തവ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരം നടപടികൾ തികച്ചും അനാത്മീയമാണ്, തെറ്റാണ്, തിരുത്തേണ്ടതാണ്. യേശുവിൻ്റെ സ്വഭാവത്തെപ്പറ്റിയും പെന്തക്കോസ്ത് പ്രസ്ഥാനത്തെപ്പറ്റിയും ദൈവവചനമായ ബൈബിളിനെപ്പറ്റിയും ഇദ്ദേഹത്തിനുള്ള അപക്വമായ അറിവാണ് ഇത്തരം അപലപനീയമായ പ്രസ്താവനകൾ നടത്താൻ പ്രേരിപ്പിച്ചത് എന്ന് വ്യക്തമാണ്. അഴുക്ക് പറയുന്നവർ തന്നെയാണ് അഴുക്കാകുന്നത്. സഭ്യമല്ലാത്ത ഭാഷയിലുള്ള പരിഹാസവും അത് കേട്ട് സന്തോഷിച്ചാർപ്പിടുന്ന ഒരു കൂട്ടം ആളുകളും.
അന്ധൻ അന്ധനെ വഴി നടത്തിയാൽ ഇരുവരും കുഴിയിൽ വീഴുമെന്നാണ് വചനം. ഇദ്ദേഹത്തിൻ്റെ അവകാശവാദങ്ങൾ സത്യവിരുദ്ധവും വചനത്തിൽ അടിസ്ഥാനമില്ലാത്തതുമാണ്. ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ ക്രൈസ്തവ സമൂഹത്തിന് മൊത്തം അപമാനമാണ്. ഒരു ധ്യാനഗുരു എന്ന നിലയിൽ പേരെടുത്ത ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ അപകടകരവും ലജ്ജാകരവും നിലവാരത്തകർച്ചയുടെ സൂചികയുമാണ്. പെന്തക്കോസ്തുകാരെ കാണുന്നത് തന്നെ ഇദ്ദേഹത്തിന് അമർഷമാണ്, ചെകുത്താന് കുരിശ് കാണുന്നത് പോലെ. ആരാണീ പെന്തക്കോസ്തുകാർ? അവരിൽ ഭൂരിഭാഗം പേരും കത്തോലിക്ക, യാക്കോബായ, ഓർത്തഡോക്സ് തുടങ്ങിയ സമുദായങ്ങളിൽ നിന്ന് ദൈവവചന സത്യം ഗ്രഹിച്ചപ്പോൾ അവിടെയൊക്കെയുള്ള വചനവിരുദ്ധമായ അനാചാരങ്ങളെ ഉപേക്ഷിച്ച് ദൈവത്തെ ആത്മാവിലും സത്യത്തിലും വേർപെട്ടാരാധിക്കാൻ സാഹസികമായി ഇറങ്ങിപ്പുറപ്പെട്ടവരാണ്. അതിലൂടെ അനേകം പ്രതികൂലങ്ങളെ നേരിട്ട് ജയിച്ചവരാണ്. അവരെ കള്ളന്മാരെന്നും വൃത്തികെട്ടവരുമെന്നുമാണ് വിളിച്ചിരിക്കുന്നത്. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല. സാക്ഷാൽ സാത്താൻ തന്നെ ഇവിടെ സംഹാര താണ്ഡവമാടിയാലും ക്രിസ്തുവിനെയും വചനത്തെയും തുച്ഛീകരിക്കുന്ന പ്രവണതകളെ എതിർക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് പെന്തക്കോസ്തുകാരെ കാണുന്നത് തന്നെ അച്ഛന് വെറുപ്പായത്. അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ മനസ്സിൽ സങ്കല്പിച്ച് പെന്തക്കോസ്ത് സമൂഹത്തോട് മൊത്തം പകയും വിദ്വേഷവും വച്ചു പുലർത്തുകയാണ് അച്ഛൻ ചെയ്യുന്നത്. ആ വിദ്വേഷം അനുകരിക്കാനും പ്രതികാരം ചെയ്യാനും പരസ്യമായി ആഹ്വാനം ചെയ്യുകയാണ് അച്ഛൻ ചെയ്യുന്നത്. കേൾവിക്കാർ അത് കേട്ട് സന്തോഷിക്കുക. ഇതെല്ലാം ജഡത്തിൻ്റെ പ്രവൃത്തികളാണ്. ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കേണ്ട യോഗങ്ങൾ ജഡത്തിൻ്റെയും സാത്താൻ്റെയും പ്രവൃത്തികൾക്കുള്ള വേദികളാക്കി മാറ്റുന്നത് കഷ്ടം തന്നെ. എത്രയോ ശോചനീയമായ ആത്മീയ നിലവാരം. ക്രിസ്തുവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വ്യക്തിയുടെ ചിത്രമാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത്. ശത്രുക്കളെ സ്നേഹിക്കാൻ പറഞ്ഞ ക്രിസ്തുവിനെ, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞ ക്രിസ്തുവിനെ ഇദ്ദേഹത്തിന് ഒട്ടും പരിചയമില്ല. ക്രിസ്തുവിൻ്റെ ആത്മാവിലല്ല ഇദ്ദേഹം സംസാരിക്കുന്നത് എന്ന് വ്യക്തമായി ജനം തിരിച്ചറിയണം. പെന്തക്കോസ്തുകാരുടെ ആത്മീയം ക്രിസ്തു കേന്ദ്രീകൃതവും പരിശുദ്ധാത്മ ശക്തിയിൽ അധിഷ്ഠിതവുമാണ്. പെന്തക്കോസ്തുകാർ യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വവും പാപപരിഹാര ബലിമരണവും ഉയർത്തെഴുന്നേൽപ്പും യേശുവിൽ മാത്രമുള്ള വിശ്വാസത്താലുള്ള രക്ഷ എന്ന പുതിയ നിയമ ഉപദേശവും മാത്രമാണ് പ്രസംഗിക്കുന്നത്. ഇതുമാത്രമാണ് അപ്പോസ്തലന്മാർ പ്രസംഗിച്ചത്. അത് കേട്ട് അന്നത്തെ സുവിശേഷ വിരുദ്ധർ ആദിമ ക്രൈസ്തവരെ പേപ്പട്ടിയെപ്പോലെ വേട്ടയാടിക്കൊന്നു എന്നത് ചരിത്ര വസ്തുതയാണ്. അതിൻ്റെ ഒരു തനി ആവർത്തനമാണ് പെന്തക്കോസ്തുകാരെ പേപ്പട്ടിയോട് ഉപമിച്ച് വേട്ടയാടുന്നതിലും കാണുന്നത്.
ദൈവമക്കളെ പേപ്പട്ടി എന്ന് വിളിച്ച സംഭവം ആധുനിക ചരിത്രത്തിൽ തന്നെ വിരളമാണ്. ക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന മനുഷ്യരെ പേപ്പട്ടി എന്ന് വിളിക്കുന്നത് ഏറ്റവും കുറ്റകരമായ പാപവും ഹീനമായ വ്യക്തിത്വത്തിൻ്റെ പ്രതിഫലനവുമാണ്. ദൈവമക്കളെ കൂട്ടമായി വെറുക്കുകയും പേപ്പട്ടിയായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന അച്ഛൻ ദൈവപക്ഷത്തോ സാത്താൻ്റെ പക്ഷത്തോ? ദൈവപക്ഷത്തല്ല എന്ന് വ്യക്തം. വചനവിരുദ്ധമായി ആര് പറഞ്ഞാലും അതിനെ എതിർക്കണം. 2 കൊരിന്ത്യർ 10-ാം അധ്യായം 4-5 വാക്യങ്ങൾ പറയുന്നത് പോലെ, ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി മുന്നോട്ടു പോകും. ഇതര മതക്കാർ യേശുവിൻ്റെ ദൈവത്വത്തിനും മരണത്തിനും ഉയർപ്പിനുമെതിരെ പ്രസംഗിക്കുമ്പോൾ അതിനെ എതിർക്കാൻ ഇവിടെ പെന്തക്കോസ്തുകാരാണ് മുന്നിൽ നിൽക്കുന്നത്. യേശു അപമാനിക്കപ്പെടുമ്പോൾ അച്ഛനെ പോലുള്ളവർ സൗകര്യപൂർവം നിശബ്ദത പാലിക്കുന്നു. എന്നാൽ വചനത്തിലെ മറിയത്തെപ്പറ്റി വചനസത്യം പറയുമ്പോൾ മറിയത്തിൻ്റെ പേരിൽ നടക്കുന്ന അനാചാരങ്ങളും വിഗ്രഹാരാധനയും വെളിപ്പെടുത്തുമ്പോൾ ഇക്കൂട്ടരുടെ രക്തം തിളയ്ക്കും. പെന്തക്കോസ്തുകാരെ തെറിവിളിക്കും, കൊലവിളിക്കും. ഏതാത്മാവാണ് ഇവിടെ വ്യാപരിക്കുന്നത്? ഇവിടെയാണ് മർമ്മം വെളിപ്പെടുന്നത്. അച്ഛൻ്റെ മറിയവും വചനത്തിലെ മറിയവും രണ്ടല്ലേ? അച്ഛൻ്റെ മറിയം തെറി പറയിപ്പിക്കുന്ന, ദൈവമക്കളെ പേപ്പട്ടിയെന്ന് വിളിപ്പിക്കുന്ന, ദൈവമക്കളെ കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്ന മറ്റൊരു ആത്മാവല്ലേ? അത് ക്രിസ്ത്യാനിയെ അട്ടിമറിക്കുന്നു. അതാണ് അച്ഛന് പറ്റിയത്. അച്ഛൻ യഥാർത്ഥ ക്രിസ്ത്യാനിയായിരുന്നുവെങ്കിൽ പെന്തക്കോസ്തുകാരെ തെറി വിളിക്കുകയും പേപ്പട്ടിയെപ്പോലെ കൈകാര്യം ചെയ്യണമെന്ന് പറയുകയും ചെയ്യില്ലായിരുന്നു. 2 തെസ്സലോനിക്കർ 2-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങൾ പറയുന്നത്, സാത്താൻ്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കുകയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതിയോടും കൂടെയായിരിക്കും. അതിനാൽ വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം ദൈവം അവരിൽ ഉണർത്തും. തൽഫലമായി സത്യത്തിൽ വിശ്വസിക്കാതെ അനീതിയിൽ ആഹ്ലാദിച്ചവരെല്ലാം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടും. പെന്തക്കോസ്തുകാർ ഒരിക്കലും യേശുവിൻ്റെ അമ്മയായ മറിയത്തെ ആക്ഷേപിക്കുകയില്ല, എതിർക്കുകയുമില്ല. ദൈവപുത്രനായ യേശുവിൻ്റെ അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീ എന്ന നിലയിൽ മറിയത്തിന് ഏറ്റവും കൃത്യമായ ആദരവ് കൊടുക്കുന്നത് പെന്തക്കോസ്തുകാരാണ്. യേശുവിൻ്റെ അമ്മയുടെ വ്യക്തിത്വത്തെ വചനം വരച്ചു കാണിക്കുന്ന നിലവാരത്തിൽ നിർത്തുന്നു. അതിനപ്പുറത്തേക്ക് അതിർ കടന്നു പോകില്ല. യേശുവിൻ്റെ കന്യകാജനനം വിശ്വാസ സത്യമായിരിക്കുമ്പോൾ തന്നെ അപ്പോസ്തലന്മാർ മറിയത്തിൻ്റെ നിത്യകന്യകത്വത്തെ ഉപദേശ വിഷയമായി പഠിപ്പിച്ചിട്ടില്ല, പ്രസംഗിച്ചില്ല, മറിയത്തോട് പ്രാർത്ഥിച്ചില്ല, മറിയത്തെ വണങ്ങിയില്ല. യേശുവിൻ്റെ അമ്മയായ യഥാർത്ഥ മറിയത്തിൻ്റെ സ്വഭാവവും മാതൃകയും നമുക്ക് ഉത്തമ മാതൃകയാണ്. മറിയത്തിൻ്റെ വ്യക്തിത്വവും മറിയത്തിന് വിശ്വാസികളുടെ സമൂഹത്തോട് ഉണ്ടായിരുന്ന വിധേയത്വവും അനുകരണീയമാണ്. നാം മറിയത്തെ അനുസ്മരിക്കുന്നത് മറിയത്തിൻ്റെ ഇത്തരം നല്ല ഗുണങ്ങൾ അനുകരിക്കുന്നതിനായിരിക്കണം, അല്ലാതെ മറിയത്തെ പുകഴ്ത്തുന്നതിനോ ആരാധിക്കുന്നതിനോ ആയിരിക്കരുത്. ബൈബിളിലെ യഥാർത്ഥ മറിയം സ്തുതികൾ സ്വീകരിക്കുകയോ തനിക്ക് ലഭിച്ച ഭാഗ്യത്തിൽ അഹങ്കരിക്കുകയോ ചെയ്ത വ്യക്തിയല്ല. കർത്താവിൻ്റെ ദാസിയാകാനുള്ള വിളിയും ദൗത്യവുമായിരുന്നു മറിയത്തിന് ലഭിച്ചത്. അതിൽ മറിയം സംതൃപ്തിയായിരുന്നു. കർത്താവിൻ്റെ ദാസി എന്നതിനേക്കാൾ ഉയർന്ന സ്ഥാനമൊന്നും മറിയം ആഗ്രഹിച്ചിട്ടില്ല. അതിനാൽ അത്തരം സ്ഥാനങ്ങൾ മറിയത്തിന് കൊടുക്കാതിരിക്കുന്നതാണ് സത്യസന്ധതയും മാന്യതയും. ഈ യഥാർത്ഥ മറിയത്തെ തിരിച്ചറിയുകയും അനുകരിക്കുകയും മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ യഥാർത്ഥ മറിയത്തിൻ്റെ പേരിൽ ജനങ്ങളെ കബളിപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന കള്ളമറിയങ്ങളെ തിരിച്ചറിഞ്ഞ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യണം. ദൈവവചന വെളിച്ചത്തിൽ തെറ്റുകളെ അംഗീകരിക്കാനും തിരുത്താനും സത്യസന്ധതയുണ്ടെങ്കിലേ കഴിയൂ. യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെയും മറിയ പ്രത്യക്ഷങ്ങളുടെയും വേർതിരിച്ചുള്ള സ്വഭാവ വിശകലനം നടത്തണം. യേശുവിൻ്റെ അമ്മയായ യഥാർത്ഥ മറിയം നമുക്ക് മാതൃകയാണ്. യേശുവിൻ്റെ അമ്മയായ യഥാർത്ഥ മറിയത്തെ അനുകരിക്കണം. പുകഴ്ത്താനും വന്ദിക്കാനും വചനമില്ല. അനുഗ്രഹിക്കപ്പെട്ട യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ മറവിൽ വചനവിരുദ്ധമായ ആത്മീയ ആൾമാറാട്ടങ്ങൾ നടത്തി ജനത്തെ ആത്മീയ അന്ധതയിൽ നിർത്തുന്ന അനാചാരങ്ങളെയാണ് വാസ്തവത്തിൽ പെന്തക്കോസ്തുകാർ എക്കാലത്തും എതിർക്കുന്നത്. പെന്തക്കോസ്തുകാർ ഒരിക്കലും അനാത്മീയമായ രീതിയിൽ ഏതെങ്കിലും വ്യക്തികളെയോ കൂട്ടത്തെയോ താറടിച്ച് കാണിച്ച് അപലപിക്കുന്നതിനോട് യോജിക്കുന്നില്ല. നേരെ മറിച്ച് തെറ്റായ പ്രവണതകളെ മാത്രമാണ് പെന്തക്കോസ്തുകാർ എതിർക്കുന്നത്. യേശുവിൻ്റെ അമ്മയായ യഥാർത്ഥ മറിയത്തിൻ്റെ നിഴലിൽ മറിയമല്ലാത്ത മറിയങ്ങൾ നുഴഞ്ഞു കയറിയാൽ, മറിയത്തിൻ്റെ പേരിൽ കച്ചവടം നടത്തി അപമാനിച്ചാൽ, മറിയത്തിൻ്റെ പേരിൽ വിഗ്രഹാരാധന നടത്തിയാൽ അതെല്ലാം തെറ്റാണ്. ഇത്തരം വചനവിരുദ്ധമായ പ്രവണതകളെയാണ് പെന്തക്കോസ്തുകാർ എതിർക്കുന്നത്, അല്ലാതെ യേശുവിൻ്റെ അമ്മയായ യഥാർത്ഥ മറിയത്തെ അല്ല. അത്തരം തെറ്റിദ്ധാരണകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തണം. യേശുവിൻ്റെ അമ്മയായ മറിയത്തെ ജോസഫിൻ്റെ ഭർത്താവായി അനേക വർഷം ജീവിച്ച മറിയത്തെ നിത്യകന്യകയായി കണക്കാക്കുന്നത് വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധമാണ്.
സത്യസന്ധതയുള്ള ഒരാൾക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല. മത്തായി 1:24 മകനെ പ്രസവിക്കും വരെ അവൻ അവളെ പരിഗ്രഹിച്ചില്ല എന്നാണ് പറയുന്നത്. യേശു ദൈവത്തിൻ്റെ ഏകജാതനും മറിയത്തിൻ്റെ ആദ്യജാതനുമായിരുന്നു. മറിയത്തിന് മറ്റു മക്കളുണ്ടായിരുന്നു എന്നതിന് പഴയ നിയമ പ്രവചനത്തിലും പുതിയ നിയമത്തിലും തെളിവുള്ളതാണ്. സങ്കീർത്തനം 69-ാം അധ്യായം 8-ാം വാക്യം പറയുന്നത്, എൻ്റെ സഹോദരന്മാർക്ക് ഞാൻ പരദേശിയും എൻ്റെ അമ്മയുടെ മക്കൾക്ക് അന്യനും ആയിത്തീർന്നിരിക്കുന്നു എന്നാണ്. മറിയത്തിന് മറ്റു മക്കളുണ്ടാകുന്നതിൽ കുഴപ്പം സങ്കല്പിക്കുന്നവർ കുടുംബത്തിൻ്റെ വിശുദ്ധിയെയും കുടുംബം സ്ഥാപിച്ച ദൈവത്തിൻ്റെ വിശുദ്ധിയെയും ചോദ്യം ചെയ്ത് വൈരുദ്ധ്യങ്ങൾക്ക് അടിമപ്പെടുന്നു. യേശുവിൻ്റെ അമ്മ 3 അല്ല 300 പ്രസവിച്ചാലും അവർക്കെന്താ എന്ന അച്ഛൻ്റെ ചോദ്യം ദൈവവചനത്തെയും യേശുവിൻ്റെ അമ്മയായ മറിയത്തെയും ആക്ഷേപിക്കലാണ്. യേശുവിൻ്റെ അമ്മയായ മറിയം അച്ഛൻ്റെയോ ഏതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെയോ സ്വകാര്യ സ്വത്തല്ല. ബൈബിൾ സത്യങ്ങളും വസ്തുതകളും മനുഷ്യവർഗത്തിൻ്റെ പൊതുസ്വത്താണ്. യേശുവിൻ്റെ അമ്മയായ മറിയത്തെപ്പറ്റിയുള്ള വചനസത്യവും ചരിത്രസത്യവും ഒരു തരത്തിലും വളച്ചൊടിക്കാൻ ആരെയും സമ്മതിക്കരുത്. യേശുവിൻ്റെ അമ്മയായ മറിയത്തെ സംബന്ധിച്ച ഏറ്റവും ആധികാരികമായ ചരിത്ര ഗ്രന്ഥം ബൈബിളാണ്. ബൈബിളിലില്ലാത്ത വ്യക്തിത്വ വിശേഷതകൾ കൊടുത്ത് പാരമ്പര്യങ്ങൾ നിർമ്മിച്ച് വചനവിരുദ്ധമായി മറ്റൊരു മറിയത്തെ ഉണ്ടാക്കിയാൽ അത് എതിർക്കപ്പെടേണ്ടതാണ്. വചനവിരുദ്ധമായ പാരമ്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് യേശു പരീശന്മാരെ എതിർത്തതുപോലെ നാം എതിർക്കണം. യേശുവിൻ്റെ അമ്മ 300 പ്രസവിച്ചു എന്ന് പുതിയ പാരമ്പര്യം ഉണ്ടാക്കിയാൽ അതും വചനപരമാണോ ചരിത്രപരമാണോ എന്നൊക്കെ പരിശോധിക്കേണ്ടി വരും. അല്ലാതെ അച്ഛന്മാർ പറയുന്ന സകല ചരിത്ര വൈരുദ്ധ്യങ്ങളും വിശ്വാസ സത്യമായി അംഗീകരിക്കാൻ ഇനിയും കുഞ്ഞാടുകൾ തയ്യാറല്ല. ബൈബിളിലെ ദൈവവചന സത്യത്തെ കൂട്ടിക്കളയാൻ ഒരു മനുഷ്യനും ഒരു സഭയ്ക്കും അധികാരമില്ല. യേശുവിൻ്റെ അമ്മയായ യഥാർത്ഥ മറിയത്തെ ചുറ്റിപ്പറ്റി വിഗ്രഹാരാധനയിൽ അധിഷ്ഠിതമായ ഒരു മറിയമതം തന്നെ ഇന്ന് നിലവിലുണ്ട്. ഇവിടെ യേശുവിൻ്റെ അമ്മയായ യഥാർത്ഥ മറിയമല്ല, മറിയമല്ലാത്ത മറ്റു മറിയങ്ങളാണ് അരങ്ങു തകർക്കുന്നത്. യേശുവിൻ്റെ അമ്മയായ യഥാർത്ഥ മറിയത്തിൻ്റെ തണലിൽ ലോകമൊട്ടുക്കും എത്രയോ പ്രാദേശിക മറിയങ്ങളും മാതാക്കളുമാണുള്ളത്. അവരെല്ലാം വേറെ വേറെ വ്യക്തിത്വങ്ങളാണ്. അവരെല്ലാം യേശുവിൻ്റെ അമ്മയാണോ? അവിടെയെല്ലാം യേശു ചെറുതാകുന്നു, ദൈവം നിഷ്പ്രഭമാകുന്നു. മനുഷ്യവർഗത്തിൻ്റെ ശത്രുവായ സാത്താൻ നാം വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറിയാൽ നമ്മെ അട്ടിമറിക്കും. സാത്താൻ വെളിച്ചദൂതൻ്റെ വേഷം കെട്ടും എന്ന വചനം നാം എന്തുകൊണ്ട് മറക്കുന്നു?
ഇതിനെപ്പറ്റി കൂടുതൽ കേൾക്കാൻ അടുത്ത 3 പ്രഭാഷണങ്ങൾക്കായി യൂട്യൂബ് ഗോഡ് ജീസസ് പ്രൂഫ് അക്കാഡമിയിൽ കാത്തിരുന്ന് കാണുക. ഉള്ള കാര്യം ഇല്ലെന്നും ഇല്ലാത്ത കാര്യം ഉണ്ടെന്നും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ ഉരുണ്ട് കളിക്കാതെ ബൈബിളിലുള്ളത് പഠിപ്പിച്ച് ക്രിസ്തുവിനെ പ്രസംഗിച്ചാൽ പോരെ? ബൈബിളിലുള്ളത് പഠിപ്പിക്കാതെ ബൈബിളിലില്ലാത്തത് ഉണ്ടാക്കി പഠിപ്പിച്ച് ജനത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുകയും അത് എതിർക്കുന്നവരെ തെറിവിളിക്കുകയും കൊല്ലാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഭയങ്കരമായ ഒരു സാത്താനീയ വ്യാപാരമാണ് ഇത് എന്ന് ജനം തിരിച്ചറിയണം. വചനവിരുദ്ധമായി ഉണ്ടാക്കിയെടുത്ത പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ക്രിസ്തുവിൻ്റെ നിർമ്മല സുവിശേഷം പ്രസംഗിക്കുന്ന പെന്തക്കോസ്തുകാരെ പേപ്പട്ടിയോട് ഉപമിക്കുകയും പേപ്പട്ടിയെ നേരിടുന്നത് പോലെ നേരിടണമെന്ന് പറയുകയും ചെയ്യുന്നത് എത്രയോ ദൈവവിരുദ്ധവും മനുഷ്യത്വരഹിതവും സാത്താനീയവുമാണ്. പേപ്പട്ടിയെ സാധാരണ ഓടിച്ചിട്ട് തല്ലിക്കൊല്ലുകയാണ് പതിവ്. പെന്തക്കോസ്തുകാരെയും അങ്ങനെ തന്നെ കൈകാര്യം ചെയ്യാനാണ് ഇടയൻ കുഞ്ഞാടുകളോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. യോഹന്നാൻ 10-ാം അധ്യായം 10-ാം വാക്യം പറയുന്നു, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല, അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. കൊല്ലുക എന്നത് സാത്താൻ്റെ സ്വഭാവമാണ്, യേശുവിൻ്റെ സ്വഭാവമല്ല. കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്നത് കൊല്ലുന്നതിനേക്കാൾ ഹീനമാണ്. കൊലപാതകത്തിന് അനേകരെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ബൈബിൾ റെഫറൻസ് പറയുന്നു എന്നതിന് തെറി പറയുന്നത് ആദ്യമായാണ് കേൾക്കുന്നത്. അതും ഒരു അച്ഛൻ. വളരെ കഷ്ടം തോന്നുന്നു. യേശു ഒരിക്കലും തമാശ പറഞ്ഞിട്ടില്ല. യേശു തമാശക്കാരനുമല്ല. ആത്മീയതയുടെ പരിവേഷമണിഞ്ഞ് തെറി പറഞ്ഞും അശ്ലീലം പറഞ്ഞും ജനത്തിൻ്റെ കയ്യടി നേടുന്നതിലെ പൊള്ളത്തരം ഇനിയെങ്കിലും തിരിച്ചറിയുന്നത് നല്ലതാണ്. തമാശ ഫലിക്കാതെ വരുമ്പോൾ ജനത്തെ പിടിച്ചിരുത്താൻ അല്പം തെറിയും അശ്ലീലവുമൊക്കെ പ്രയോഗിക്കുന്നത് വളരെ തരം താഴ്ന്ന ഇരുട്ടിൻ്റെ വ്യാപാരമാണ്. അച്ഛൻ തെറ്റു മനസ്സിലാക്കണം. മാനസാന്തരപ്പെട്ട് യേശുവിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിച്ച് വിശ്വാസ സ്നാനം സ്വീകരിച്ച് യേശുവിനെ പോലെ ചിന്തിക്കാനും സംസാരിക്കാനും ശ്രമിക്കണം. ദൈവം അച്ഛനെ അനുഗ്രഹിക്കട്ടെ. ദൈവവചനത്തോട് മായം ചേർക്കാതെ പ്രസംഗിക്കാനും കൃപയോടെ സംസാരിക്കാനും ദൈവം കൃപ നൽകട്ടെ.